ഹലോ ഫ്രണ്ട്സ്, രണ്ടാം ദിവസം മൗറീഷ്യസിൽ ഞങ്ങൾ ചെലവഴിച്ചതിൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഇനി വരുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നതേ മൗറീഷ്യസിൻ്റെ നോർത്ത് സൈഡ് കാണുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇതുണ്ടോ ഇന്ത്യക്ക് വെളിയിലുള്ള ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പ്. ഇത് മൗറീഷ്യസിലെ കാഴ്ചയാണ്. അപ്പോൾ ഞങ്ങൾ എയർ ബി എൻ ബിയിലല്ലേ താമസിക്കുന്നത് മൗറീഷ്യസിൽ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചിട്ടാണ് പോകുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു നമുക്കവിടെ ഭയങ്കര എക്സ്പെൻസാണ്. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കുമ്പോൾ അത്രയും ചിലവ് കുറയ്ക്കാൻ പറ്റുമല്ലോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇതുണ്ട് അവിടെ ഒരു ആൽമരമാണിത്. അവിടെ നിറയെ ആലുണ്ട് കേട്ടോ. രാവിലെ നല്ല മനോഹരമായ കാലാവസ്ഥയായിരുന്നു. പക്ഷേ ഏത് സമയത്തും കാലാവസ്ഥ മാറും. അവിടുത്തെ കാലാവസ്ഥയുടെ രീതി അങ്ങനെയാണ്. പെട്ടെന്ന് തന്നെ വെയിൽ വരും, പെട്ടെന്ന് തന്നെ മഞ്ഞ് വരും, പെട്ടെന്ന് തന്നെ തണുപ്പ് വരും, പെട്ടെന്ന് തന്നെ മഴ വരും. ഇങ്ങനെ ഏത് സമയത്തും കാലാവസ്ഥ മാറിപ്പോകും. അതൊരു വ്യത്യസ്തമായ ഒരു അനുഭവം കേട്ടോ. ഇതുണ്ട് അടുത്ത ആൽമരം. അവിടുത്തെ റോഡിൽ കൂടെയൊക്കെ വണ്ടി ഓടിക്കാൻ ഭയങ്കര സുഖമാണ്. അപ്പം മക്കൾ രണ്ടുപേരും കൂടെ മാറി മാറിയാണ് വണ്ടി ഓടിക്കുന്നത്. ഈ കരിമ്പ് കൃഷി മൗറീഷ്യസിൽ എവിടെ തിരിഞ്ഞാലും ഇഷ്ടം പോലെയുള്ളത് ഈ സാധനമാണ്. കണ്ടോ, നിറയെ ഉണ്ട്. എവിടെ പോയാലും ഇത് തന്നെയാണ് സാധനം. മറ്റ് കൃഷികൾ കുറവാണ് കേട്ടോ മറ്റ് ഈ ഈ മറ്റുള്ളതിനെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ കുറേ ദൂരം ഞങ്ങൾ ഹൈവേ കൂടി ഓടിച്ചതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് മൗറീഷ്യസിൻ്റെ ഉൾപ്രദേശം കാണുന്നതിന് വേണ്ടിയിട്ട് ഡീവിയേഷൻ എടുത്ത് അകത്തോട്ട് ചെറിയ വഴി കൂടെ കയറിപ്പോയി. അപ്പോൾ നമ്മൾ കുറച്ച് വനപ്രദേശവും അങ്ങനെയുള്ളതൊക്കെ കവർ ചെയ്തു. വേറെ കൊച്ചു കൊച്ചു കൃഷിത്തോട്ടങ്ങളും അങ്ങനെ കൊച്ചു വഴി കൂടെ കയറി ഞങ്ങൾ മൗറീഷ്യസിൻ്റെ ഉൾപ്രദേശം കാണുന്നതിന് വേണ്ടി തന്നെ ഞങ്ങളങ്ങനെ കയറിപ്പോയത്. അതൊരു നല്ല അനുഭവമാണ് ആയിരുന്നു. അതുകൊണ്ട് മൗറീഷ്യസിനെ അടുത്തറിയാൻ പറ്റി.
ഞങ്ങൾ യാത്ര ചെയ്യുന്നതിന് വേണ്ടി ഒരു വണ്ടി റെൻ്റ് എടുക്കുകയാണ് ചെയ്തത്. അവിടെ നമുക്ക് അതിനുള്ള അവസരമുണ്ട്. അത് നമുക്ക് ലാഭകരമായിട്ടുള്ളതും അത് അത് തന്നെയാണ്. അപ്പോൾ ഞങ്ങളൊരു സെഡാൻ എടുക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ ആറ് ദിവസത്തേനാണ് പോയത്. അപ്പോൾ ആറ് ദിവസത്തേന് ഒരു വണ്ടി എടുക്കുകയാണ് ചെയ്തത്. താമസിക്കുന്നതിന് എയർ ബി എൻ ബി. ഇതിങ്ങനെ വനപ്രദേശം പോകുമ്പം നല്ല മനോഹരമായൊരു ഒരു ലേക്ക്. അപ്പോൾ അവിടെ ഞങ്ങൾ അതിൻ്റെ പാർക്കിംഗ് ഏരിയ കൊണ്ട് വണ്ടി ഇട്ടു. ആ ലേക്കിൻ്റെ വ്യത്യസ്തമായ ആംഗിളിലുള്ള കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ ഞങ്ങൾ പകർത്തിയെടുത്തു. അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയേ. നല്ല നല്ല ഭയങ്കര രസമായിരുന്നു. എത്ര മനോഹരമായിരുന്നറിയോ. കണ്ടോ, നോക്കിക്കേ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഞങ്ങൾ മതി വരുവോളം ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ഒരു ബീച്ചിലേക്കാണ് ഞങ്ങൾ അവിടുന്ന് പിന്നെ പോയത്. നമുക്ക് ഈ മൗറീഷ്യസിൽ വണ്ടി ഓടിക്കുന്നതിന് മുപ്പത് ദിവസത്തിന് ഇന്ത്യൻ ലൈസൻസ് മാത്രം മതി കേട്ടോ. മൗറീഷ്യസിൽ മുപ്പത് ദിവസത്തിൽ കൂടുതൽ താമസിക്കുന്നുണ്ടെങ്കിൽ മാത്രം അവരുടെ ലൈസൻസ് മതി. ഇന്ത്യക്കാർക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. ഈ ഒരു കാഴ്ചയൊന്നും ഒരിക്കലും മറക്കൂല നമ്മൾ. അപ്പോൾ അത്യാവശ്യം വേണ്ട സ്നാക്സൊക്കെ ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഞങ്ങളിങ്ങനെ സൗകര്യം പോലെ വണ്ടി ഒതുക്കി അവിടുന്ന് ഞങ്ങൾ ചെറിയ സ്നാക്സ് കഴിക്കുകയും അത്യാവശ്യം വെള്ളം കുടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങൾ അതിന് ശേഷം ബീച്ചിലെത്തിച്ചേർന്നു. അപ്പോൾ ബീച്ചിൽ അത്യാവശ്യം ഞങ്ങൾ നല്ല സമയം സ്പെൻഡ് ചെയ്തു. ഒരു കുറേ സമയം ബീച്ചിൽ നീന്തുകയൊക്കെ ചെയ്തു. ഈ ബീച്ചെന്ന് പറഞ്ഞാൽ പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ തിരയൊന്നും കടൽ കരയിലോട്ട് അടിച്ചു കയറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. ശ്രദ്ധിക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, അങ്ങേ അറ്റത്തെ ഒരു മൂന്നാല് കിലോമീറ്റർ അപ്പുറേ തിര തീരുന്നത് മനസ്സിലാവും. അതിന് ശേഷം കടലിങ്ങനെ ശാന്തമായിട്ട് കിടക്കുക. അപ്പം നമുക്ക് കടലിനകത്തോട്ട് ഇറങ്ങി അങ്ങ് പോവാം. അപ്പം നമുക്ക് അപകടം വരുന്ന കാര്യങ്ങളൊന്നും അവിടെ ഇല്ല.
അപ്പോൾ അങ്ങനെ ഞാൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കടലിൽ നീന്തുന്നത്. എനിക്ക് നീന്തലൊന്നും അറിയത്തില്ല കേട്ടോ, എന്നാലും അറിയാവുന്ന രീതിയിൽ കൂടെ ഞാൻ തുഴഞ്ഞു. അതൊരു നല്ല നല്ല രസം പിടിച്ചൊരു സംഭവമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു കുറേ സമയം അവിടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. കണ്ടോ, നീന്തലറിയാത്ത ഞാൻ നീന്തുന്നത് കണ്ടോ? പ്രൊഫഷണൽ നീന്തുകാരിൽ നീന്തലുകാരൊന്നും വഴക്ക് പറഞ്ഞേക്കരുത് കേട്ടോ. നമുക്കറിയാവുന്ന പൊട്ട നീന്തലാണ് ഇത്. ഞങ്ങൾ മൂന്ന് പേരുമാണ്. ഭാര്യ വീഡിയോയും ഫോട്ടോയും എടുത്ത് സഹായിച്ചു. അപ്പോൾ അവിടെ കിടന്ന് ഞങ്ങൾ കുത്തി മറിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് പിന്നെ ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ പോവുക ചെയ്തത്. അത് അവിടെ ഏതോ ഒരു ഹോട്ടലിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ, പറയാൻ മറന്നുപോയി. നല്ല ഫേമസ് ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഭക്ഷണമൊക്കെ കിട്ടുന്നൊരു സ്ഥലമായിരുന്നു. പേര് പറയാൻ മറന്നുപോയി. ആ ഹോട്ടലിൻ്റെ പേരിങ്ങനെയാണേ. ഇത് ഇത് ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ഫുഡ് വ്ളോഗർമാരൊക്കെ വന്ന് വ്ളോഗ് ചെയ്തേക്കുന്നൊരു ഫേമസ് കടയായത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ വ്യത്യസ്തമായ രുചി വിഭവങ്ങളൊക്കെ വേണ്ടുവോളം ആസ്വദിച്ചു. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ അതിനടുത്ത് തന്നെ വേറൊരു ബീച്ചും കൂടെ ഉണ്ടായിരുന്നു. അവിടെ കുറേ സമയം പോയി ചുമ്മാ ഇരുന്നു. കാരണം അപ്പോഴത്തേനും ഉച്ച കഴിഞ്ഞിരുന്നു, ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞു ഉച്ച കഴിഞ്ഞ സമയം. ശരിക്കും മടുത്തായിരുന്നു ഞങ്ങൾ. അപ്പോൾ അവിടെ ഞങ്ങൾ കുറേ നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോരുകയാണ് ചെയ്തത്. കാരണം വൈകിട്ടത്തെ ഭക്ഷണം ഞങ്ങൾ വീട്ടിൽ വന്നിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഈ ഉച്ചക്കത്തെ ഭക്ഷണം മാ കഴിച്ചതിന് മാത്രം നല്ലൊരു എമൗണ്ട്, നല്ല എമൗണ്ട് എന്ന് പറഞ്ഞാൽ നല്ല ഹ്യൂജ് എമൗണ്ടായി. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി രാവിലത്തെയും വൈകിട്ടത്തെയും ഭക്ഷണം ഞങ്ങൾ സ്വന്തമായിട്ടങ്ങ് പാചകം ചെയ്തു. അപ്പോൾ അവിടെ ഇരുന്ന് മടുപ്പൊക്കെ മാറി ശേഷം ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ടുള്ള യാത്ര തുടങ്ങി. തിരിച്ചുള്ള കാഴ്ചയിലെ ദൃശ്യങ്ങളായി കാണുന്നത്. തിരിച്ച് ഞങ്ങൾ ഹൈവേ വഴി തന്നെയാണ് പോകുന്നത്.
എന്തായാലും മറക്കാനാവാത്ത ഒരു അനുഭവമാണ് രണ്ടാം ദിവസം ഞങ്ങൾക്ക് മൗറീഷ്യസിൽ നിന്ന് ലഭിച്ചത്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ മൗറീഷ്യസ് പോകണമെന്ന പ്ലാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പോകണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം നമ്മൾ ചിലവിടുന്ന സമയവും മുടക്കുന്ന പൈസയും ശരിക്കും പറഞ്ഞാൽ നമുക്ക് മുതലാണ്. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഞാനിവിടം കൊണ്ട് തീർക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Okay, bye.